കൈവിരലുകൾ കൊണ്ട് തബല കീഴടക്കിയ ആ മഹാൻ, അല്ലെങ്കിൽ അതുല്യ പ്രതിഭ, ആ മാന്ത്രികൻ ഇന്ന് നമ്മളെ വിട്ട് പിരിഞ്ഞിരിക്കുന്നു. ഉസ്താദ് സക്കീർ ഹുസൈൻ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ 12-ാം വയസ്സിലാണ് സംഗീതം പഠിക്കാൻ തുടങ്ങുന്നത്, അല്ലെങ്കിൽ അറിയാൻ തുടങ്ങുന്നത്. അതും അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ കീഴിൽ. അദ്ദേഹത്തിൻ്റെ പിതാവും ലോകമറിയുന്ന ഒരു മാന്ത്രികൻ തന്നെയായിരുന്നു, അള്ളാ രഹ. ഉസ്താദ് സക്കീർ ഹുസൈൻ ലോകമറിയുന്ന ഒരു പ്രതിഭയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ലോക സിനിമയിൽ ഒരുപാട് അവസരങ്ങളും കിട്ടിയത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ഇറ്റാലിയൻ സംവിധായകൻ, ലോകമറിയുന്ന ഇറ്റാലിയൻ സംവിധായകൻ ബെർണാഡോ ബിച്ചിയുടെ ലിറ്റിൽ ബുദ്ധ എന്ന സിനിമയിൽ അദ്ദേഹത്തിന് സംഗീതത്തിൻ്റെ ഒരു ഭാഗമായി, അതിൻ്റെ ഒരു സംഗീതത്തിൻ്റെ ഒരു ഭാഗമായി അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഫ്രാൻസിസ് ഫോർഡ് കപ്പോളയുടെ അപ്പോക്കാലിപ്സ് now എന്ന സിനിമയിലും അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. അതുപോലെ ഒരുപാട് സിനിമകൾ, ക്ലാസിക് ഇന്ത്യൻ സിനിമകളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട് സംഗീത സംവിധായകനായിട്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അപർണ സെന്നിൻ്റെ മിസ്റ്റർ ആൻഡ് മിസ്സിസും അനിത ദേശായിയുടെ കസ്റ്റഡി എന്ന് പറയുന്ന സിനിമയും, പിന്നെ VS നൈപാലിൻ്റെ മിസ്റ്റിക് മാസ്റ്റർ എന്ന് പറയുന്ന നോവലിനെ ആസ്പദമാക്കി ചെയ്ത സിനിമയും, അങ്ങനെ നിരവധി സിനിമകളിൽ അദ്ദേഹം സംഗീത സംവിധായകനുമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്കേറെ അഭിമാനിക്കാവുന്ന, നമ്മൾ മലയാളികൾക്ക് ഏറെ അഭിമാനിക്കാവുന്ന ഒരു സിനിമയിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അത് വാനപ്രസ്ഥം എന്ന സിനിമയാണ്. ഷാജി എൻ കരുൺ സാർ സംവിധാനം ചെയ്ത വാനപ്രസ്ഥം എന്ന് പറയുന്ന സിനിമയാണ്. അദ്ദേഹം ഇതിലൂടെ നമ്മളെല്ലാവരും അദ്ദേഹത്തിൻ്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അദ്ദേഹം വിടവാങ്ങുന്ന ഈ ഒരു നിമിഷം നമ്മൾ വേദനയോടെ അദ്ദേഹത്തിനെ ഓർമ്മിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്, എ ലൈഫ് ഇൻ എ music. എത്ര ഗംഭീരമായ ഒരു പുസ്തകമാണെന്നറിയോ, വായിക്കണം. അദ്ദേഹത്തിൻ്റെ ഒരു വേർപാട് നമുക്ക് മാത്രമല്ല, മലയാളികൾക്ക് മാത്രമല്ല, അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് മാത്രമല്ല, ലോകം അറിയുന്ന ഒരു പ്രതിഭയായിരുന്നു. അതുകൊണ്ട് തന്നെ ലോകം മുഴുവൻ അദ്ദേഹത്തിൻ്റെ ഈ വേർപാടിനെ വേദനിക്കുന്നുണ്ടാവും. അദ്ദേഹത്തിന് തമിഴ് ലിറിസിസ്റ്റ് വൈരമുത്തു സാറ് ഒരു ട്രിബ്യൂട്ട് കൊടുത്തിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ സിനിമ, അദ്ദേഹം എഴുതിയ ഇന്ത്യൻ എന്ന് പറയുന്ന കമലഹാസൻ്റെ സിനിമയിൽ ഒരു പാട്ടുണ്ട്, ടെലിഫോൺ മണിപ്പോൾ എന്ന് തുടങ്ങുന്ന പാട്ട്. ആ പാട്ടിൽ കമലഹാസൻ്റെ നായക കഥാപാത്രം നായികയായിട്ടുള്ള മനീഷ കൊയ്രാളയോട് അവളോടുള്ള പ്രണയം പറയുന്ന ആ പാട്ടിലൂടെ പറയുന്ന ഒരു വരിയുണ്ട്. അതിൽ അദ്ദേഹം വൈരമുത്തു സക്കീർ ഹുസൈൻ എന്ന അതുല്യ പ്രതിഭ, ലോകമറിയുന്ന ഇന്ത്യക്കാരനായിട്ടുള്ള ലോകമറിയുന്ന ആ പ്രതിമയെ ബഹുമാനിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ആ പ്രതിമയ്ക്ക് ഒരു ട്രിബ്യൂട്ട് കൊടുക്കുന്ന രീതിയിൽ അദ്ദേഹം ഒരു വരി ചെയ്തിട്ടുണ്ട്.
സക്കീർ ഹുസൈൻ തബല ബോൾ ഇവൾ താൻ എന്നുള്ള ഒരു ലൈനാണ്. അതൊക്കെ ഇതേപോലെ ഒരുപാട് ഒരുപാട് അംഗീകാരങ്ങൾ അല്ലെങ്കിൽ ഇതിനപ്പുറമുള്ള അംഗീകാരങ്ങൾ അദ്ദേഹത്തിന് തേടി വന്നിട്ടുണ്ട്. അത് പത്മശ്രീ ആയിട്ടാണെങ്കിൽ പത്മഭൂഷൺ കിട്ടുന്നത് 2002-ലും പത്മവിഭൂഷൺ കിട്ടുന്നത് 2023-ലാണ്. അങ്ങനെ നിരവധി പുരസ്കാരങ്ങളും പിന്നെ ഒപ്പം തന്നെ 4 ഗ്രാമി അവാർഡുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. എഴുതിയ പുസ്തകത്തിലൂടെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സംഗീതത്തിലൂടെയും ഒക്കെ അദ്ദേഹം ഒരിക്കലും നമ്മളെ വിട്ടുപോകുന്നില്ല. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നമ്മളെ വിട്ടുപോകുന്നില്ല. ആ മഹാനായ പ്രതിഭയുടെ വിടവാങ്ങലിന് മുന്നിൽ mathrudesamtv-യും പ്രണാമം അർപ്പിക്കുന്നു.